പെരുന്നാൾ ആഘോഷവും അവധിയും കഴിഞ്ഞ് ഖത്തർ നാളെ മുതൽ സജീവമാകും. പ്രധാന ആഘോഷ കേന്ദ്രങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ ജനക്കൂട്ടമാണ് എത്തിയത്.
അഞ്ച് ദിവസം നീണ്ട ഈദ് അവധിക്ക് ശേഷം ഖത്തറിലെ സർക്കാർ ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മന്ത്രാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ നാളെ മുതൽ പതിവ് പോലെ പ്രവർത്തനം ആരംഭിക്കും. പെരുന്നാളിനോടനുബന്ധിച്ച് വ്യാഴാഴ്ച മുതലായിരുന്നു പൊതു അവധി ആരംഭിച്ചത്. സ്വകാര്യ മേഖലയിൽ ഇന്ന് തന്നെ ഓഫീസുകൾ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. അതേസമയം പ്രധാന ആഘോഷ കേന്ദ്രങ്ങളിലെല്ലാം വൻ ജനക്കൂട്ടമാണ് അവധി ദിനങ്ങളിൽ ഒഴുകിയെത്തിയത്. വെടിക്കെട്ട് നടന്ന കത്താറയും വക്രാസൂക്കുമായിരുന്നു ഏറ്റവും തിരക്കേറിയ ഇടങ്ങൾ. സാമ്പാ കാർണിവൽ നടന്ന മാൾ ഓഫ് ഖത്തറിലും മിഷേരിബിലും ജിവാൻ ഐലൻഡിലും ഓൾഡ് ദോഹ പോർട്ടിലുമൊക്കെ കുടുംബങ്ങൾ കൂട്ടമായെത്തി. ഇത്തവണയും ഇതര ജി സി സി രാജ്യങ്ങളിൽ നിന്നും നിരവധി പേരാണ് ഖത്തറിൽ പെരുന്നാൾ ആഘോഷിക്കാനെത്തിയത്. Media one, Doha.